നമസ്കാരം. ഓരോ ദാമ്പത്യങ്ങൾ തകരുന്നത്, ഉത്തമമായി ജീവിച്ച ഉത്തമമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ദാമ്പത്യങ്ങൾ തകരുന്നത് എത്ര പെട്ടെന്നാണ്. നമുക്ക് അത്ഭുതം തോന്നും. എൻ്റെ ഉൾപ്പെടെയുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. ഒരു മാതൃകയായി നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ എപ്പോഴാണ് ഒരുത്തൻ നുഴഞ്ഞു കയറുന്നത്? ഇല്ലെങ്കിൽ നമ്മൾ നുഴഞ്ഞു കയറുന്നല്ലെങ്കിൽ പോലും നമുക്കങ്ങനെ ഒരു വിധിയുണ്ടെങ്കിൽ അതിൽ അതിജീവിക്കാൻ പറ്റാത്തത് അതൊരു വിധിയാന്ന് തന്നെ നമുക്ക് പറയാം. ഞാനീ പറഞ്ഞത് ഒരു എയർപോർട്ടിൽ വെച്ച് ദമ്പതിമാർക്കിടയിൽ പണ്ട് പഠനകാലത്ത് പഠിച്ചിരുന്ന ഒരാൾ, ഇന്ന ആളല്ലേ, അതെ, ഒരു ഷേക്കാൻ്റെ കൊടുത്ത് ഒരു ആത്മബന്ധം ഉണ്ടാകുന്നു, ഭാര്യയെ പരിചയപ്പെടുന്നു. അവരാ വിമാനയാത്രയിൽ വിമാനം ഫ്ലൈറ്റ് ലേറ്റാകുന്നു. കുറച്ചു നേരം അവരവിടെ സംസാരിച്ച് ഒരു സൗഹൃദം ഉടലെടുക്കുന്നു. ആ സൗഹൃദത്തിൽ എപ്പോഴയോ പൂർവ്വജന്മ ദുരന്തം വേട്ടയാടുന്ന പോലെ ഈ പരിചയപ്പെട്ടയാളും ഈ ഭാര്യയും തമ്മിൽ, ഞാൻ ഭർത്താവ് അധികം സംസാരിക്കാറില്ല, ഏ അത് ആ ഭാര്യയുടെ ഭാര്യ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ഈ വന്ന ആൾ കുറച്ച് കോമഡിയൊക്കെ പറയും. അപ്പോൾ എന്താണോ തൻ്റെ ഭർത്താവിന് കുറവുള്ളത് ആ കുറവിൽ നിന്ന് ഇപ്പുറത്ത് കാണുവാണ് ആ കൂടുതൽ ഒരു സൗഹൃദമുണ്ടാകുന്നു. എന്നെ ഞെട്ടിപ്പിച്ചൊരു സൗഹൃദമാണ് ആ സൗഹൃദം. അങ്ങോട്ട് അയാളാണെങ്കിൽ ഭാര്യയുമായിട്ട് പിണങ്ങി നിൽക്കുന്ന മനുഷ്യൻ, ഇവർ ഉത്തമ കുടുംബത്തിൽ ജീവിക്കുന്ന മനുഷ്യൻ. ഇയാൾക്ക് ഒറ്റ മകനേ ഉള്ളൂ, ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള മകൻ. ആ ദാമ്പത്യം ആ ദാമ്പത്യം ഇന്നത്തെ ഫോൺ കാലമല്ലേ, അവർ തമ്മിൽ ദൃഢമായ ഒരു ബന്ധം. ഭർത്താവ് വീട്ടിൽ നിന്ന് പുറത്തു പോകാനോ ഭർത്താവ് ഉറങ്ങുമ്പോഴോ ഇല്ലെങ്കിൽ യാത്രയിലൊക്കെ ഈ മനുഷ്യൻ്റെ സാമീപ്യം മറ്റേ ഭാര്യയെ കൊതിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് നിങ്ങളൊന്ന് പറയൂ. ധർമ്മസങ്കടത്തിലാണ്. നമ്മളും കഥയൊക്കെ എഴുതുന്ന ആളാണ്. ഏ നല്ലൊരു സിനിമയ്ക്ക് പറ്റിയ സീനുണ്ട്. രണ്ടുപേരിൽ ആത്മബന്ധം ഉണ്ടാകുന്നു. ഭർത്താവ് ഭാര്യയെ വേർപിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഭർത്താവും തന്നെ ഉൾക്കൊള്ളാനാത്ത, തന്നെ അംഗീകരിക്കുകയൊക്കെ ചെയ്യും. അവർ പണം കൊടുക്കും, എല്ലാ കാര്യത്തിലും പണം കൊടുക്കും. ആ മീശ പഠിക്കാൻ പോകണം, വീണ പഠിക്കണം, പോയി പഠിച്ചോളൂ, പൈസ കൊടുക്കും. പാട്ട് പഠിക്കണം, പഠിച്ചോളൂ. നല്ല വസ്ത്രം കൊടുക്കണം, എനിക്ക് സമയമില്ല, നീ പോയി എടുത്തോളൂ. അവിടെ ആ ഗ്യാപ്പിലേക്ക് ഒരുത്തൻ ഇങ്ങനെ കയറി തകർന്ന് തരിപ്പണമാകാൻ പോകുന്നൊരു വലിയ ദുരന്തം. നമ്മൾ ഈ വിമാന ദുരന്തം എന്നൊക്കെ പറയില്ലേ, എല്ലാം കൊണ്ടുപോകുന്ന പോലെ. ആ സ്ത്രീ എന്നോട് പറയുകയാണ്, സ്വാമി, എനിക്ക് ഭർത്താവിനെ ഉപേക്ഷിക്കാൻ വയ്യ. ഈ വിമാനത്താവളത്തിൽ വെച്ച് ഉപ പിന്നെ പരിചയപ്പെട്ട ഈ ഈ കാമുകനെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, എനിക്ക് രണ്ടുപേരെയും ഉപേക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ മകനിത് കണ്ടുപിടിച്ച് അമ്മയോട് പറയും, അമ്മ അമ്മയ്ക്ക് അച്ഛനെയാണോ ഇഷ്ടം അതോ ആ സുഹൃത്തിനെയാണോ ഇഷ്ടം? ഇവർ ഹൃദയം പൊട്ടി എന്നോട് തകർന്ന് എന്നോട് പറയുകയാണ്. അപ്പം ഞാൻ എന്ത് പറയണം എന്നാണ് ആലോചിക്കുന്നത്. കാരണം അവരെന്നിൽ നിന്ന് ആലോചിക്കുന്നത് ഈ ഭർത്താവിനെ അല്ല അവർക്ക് വേണമെന്ന് തോന്നുന്നത്. എൻ്റെ ഭർത്താവ് നല്ലവനാണ്, എന്നോട് ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് മറ്റേ ആളെ ഇഷ്ടപ്പെടാൻ പറ്റുള്ളൂ. അയാൾ എൻ്റെ വസ്ത്രത്തെക്കുറിച്ച് പറയും, ഞാൻ വെച്ച പൊട്ടിനെക്കുറിച്ച് പറയും, ഞാൻ പൂക്കളെക്കുറിച്ച് പറയും, ഞാൻ വയ്ക്കുന്ന എൻ്റെ എൻ്റെ മനസ്സിൻ്റെ എല്ലാം അയാൾ പറയും. അപ്പം ഞാൻ എങ്ങനെ പറയും? അയാൾക്ക് ഹസ്തരേഖാ ശാസ്ത്രമൊക്കെ അറിയാം, നമ്മളും പറയും, ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറയും ചെയ്യും. അങ്ങനെയൊന്നുമല്ല സ്വാമി, പുള്ളി എൻ്റെ മനസ്സ് നല്ലവണ്ണം പഠിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് നിങ്ങൾ രുദ്രസിംഹാസന സിനിമ വഴി കാണണം, അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ മനുഷ്യൻ്റെ പെണ്ണുങ്ങളുടെ മനസ്സിൻ്റെ നിഗൂഢതകൾ സ്വന്തമാക്കുന്ന ചില മനുഷ്യരുണ്ട്. ഇത് അവന്മാർക്കൊരു ജോലിയാണ്. നല്ല ഉത്തമമായിട്ടുള്ള കുടുംബത്തിൽ ജീവിക്കുന്ന, സമൂഹത്തിൽ ഉയർന്ന തട്ടിൽ നിൽക്കുന്ന ആ ഒരുപാട് പോരായ്മ. ദാമ്പത്യം എന്ന് പറയുന്നത് തന്നെ പോരായ്മ, പൂജ്യം. പൂജ്യം എന്ന് പറഞ്ഞാൽ എന്താ? ഗോളം പൂജ്യം, കാമം, ക്രോധം, മോഹം, ഇതെല്ലാം പൂജ്യമാണ്. എന്താണ് മല ഭാഷ? എല്ലാം പൂജ്യമാണെന്നാണ് എൻ്റെ അർത്ഥം. ഭൂമി ഉരുണ്ടതാണ്, ഗോളം, ഇതെല്ലാം പൂജ്യമാണ്. മരണം, അവസാനം മരണം എന്ന് പറഞ്ഞ പൂജ്യത്തിനകത്ത് നമ്മൾ പോയി വീണ് ഇതാ പോകുന്നു. അപ്പം ഇവിടെ കാമുകനും ഇല്ല, ഭർത്താവും ഇല്ല, മക്കളും ഇല്ല, ആരുമില്ല. ഞാൻ എന്ത് മറുപടിയാണ് പറയേണ്ടത്? ഒരു സൈഡിൽ സ്നേഹിക്കുന്ന ഭർത്താവ്, സ്നേഹിക്കുന്ന പറഞ്ഞാൽ ഉള്ളിലാൽ ഉള്ളാൽ സ്നേഹമുള്ള ഭർത്താവ്, ഇപ്പുറത്ത് ചേർത്ത് പിടിക്കാൻ കരുത്തുള്ള അല്ലെങ്കിൽ തമാശകൾ പറയുന്ന ഏ അവരുടെ മനസ്സിൻ്റെ സങ്കല്പങ്ങൾക്കനുസരിച്ച് ഉള്ള ഒരു കാമുകൻ എന്നതിൻ്റെയൊക്കെ പങ്ക് എങ്ങനെ പറയണേ, ഒരു സുഹൃത്ത്. അച്ഛൻ അമ്മയുടെയും അച്ഛൻ്റെയും ദാമ്പത്യത്തിൽ അകലമുണ്ടാക്കുന്ന ഒരു സുഹൃത്തിനെ അങ്കിളെന്ന് വിളിക്കാൻ വിധിക്കപ്പെട്ട മകൻ. നമ്മൾ ഇതിനകത്ത് എന്ത് മറുപടി, എന്ത് പൂജ? നിങ്ങളൊന്ന് പറയൂ. വല്ലാത്തൊരു മാനസികാവസ്ഥയാണ് മനുഷ്യൻ്റെ സങ്കീർണതകളിലേക്ക്. ഒരു പൂജാരിക്കും ഒരു മനഃശാസ്ത്രജ്ഞനും. ഇപ്പൊ മനഃശാസ്ത്രജ്ഞനോട് ചെന്നാൽ രണ്ട് ഗുളിക എഴുതി അങ്ങോട്ട് കൊടുക്കും. സ്ത്രീ ഉറക്കത്തോടെ ഉറക്കം, കുറെ കഴിഞ്ഞ് കണ്ണിൽ കരിയൊക്കെ ഈ കറുപ്പൊക്കെ വീണ് നല്ല ഉറക്കം. ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പോൾ ഉറ സുഖമുണ്ട്. എന്താണ്? ജീവിതമില്ല, ഉറങ്ങി എല്ലാം. നമ്മളെ തലച്ചോറ് മുഴുവൻ മരവിപ്പിച്ച് സൈക്കോളജിക്കും സൈക്കാട്രിസ്റ്റും ഒക്കെ കൂടെ പറഞ്ഞിട്ട് ആ നിങ്ങളെ ബ്രെയിനിനെ, നമ്മുടെ തലച്ചോറ്, നമ്മുടെ ശരീരം ഒരു കോടി ഏഴ് ഏഴായിരം കോടി നാഗങ്ങളും എഴുപത്തിരണ്ടായിരം നാഡീഞരമ്പ് മനുഷ്യ ശരീരം തത്വശാസ്ത്ര തന്ത്രശാസ്ത്രം പറയുന്നത് അതിനെ അങ്ങ് മരവിപ്പിച്ച് ഈ ഗുളിക കൊടുത്ത് മൊത്തം മരവിപ്പാണ്. ഇങ്ങനെ ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇരിക്കും. ആ ഒരു അവസ്ഥയിലേക്ക് പോകും. എന്ത് ചെയ്യണം എന്നാണ് ഭാര്യ എന്നോട് ചോദിക്കുക. നിങ്ങൾ തന്നെ പറയും ഞാൻ എന്ത് ചെയ്യും. എന്നെ ധർമ്മസങ്കടത്തിലാക്കുന്ന, ഞാൻ പറഞ്ഞ എൻ്റെ ഒരു കപട സന്യാസി ഒരു ആത്മകഥ, എൻ്റെ ഒരു ആത്മകഥയുണ്ട്, നോവുകടലിൻ്റെ ഒരു ബുക്കുണ്ട്, അതൊക്കെ നിങ്ങൾ വായിക്കൂ. ഉത്തമത്തിൽ നിൽക്കുന്നൊരു ദാമ്പത്യം തകരുന്നത്, തകർക്കാൻ വരുന്ന ശക്തികൾ, അതിനെ അതിജീവിക്കാൻ പറ്റാത്ത അവസ്ഥകളിൽ പിന്നെ ജോയി ഒരിക്കലും രണ്ട് നദികളായി ഒഴുകി ഒരിക്കലും പൊരുത്തപ്പെടാൻ പറ്റാത്ത എവിടെയൊക്കെയോ പോയി ആ അഗാധ ഗർത്തങ്ങളിലേക്ക് പതിച്ചു പോകുന്നത്. ജീവിതം അങ്ങനെയല്ലേ?
വല്ലാത്തൊരു ദയനീയത തോന്നി എനിക്ക് ആ സ്ത്രീയോട് സംസാരിക്കുമ്പോൾ. അവർ പറഞ്ഞു, സ്വാമി, ഞാൻ സ്വാമിക്ക് എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റൂ. എങ്ങനെയാണ് നമ്മൾ രക്ഷപ്പെടുത്തുന്നത്? അവരുടെ മനസ്സല്ലേ വലുത്. അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ല, ഭർത്താവിൻ്റെ കൂടെ കിടക്കാൻ പറ്റുന്നില്ല, ഭർത്താവിനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, മകനെ എനിക്ക് എൻ്റെ മകനെ തലജീവി കൊടുക്കാൻ പോലും പറ്റുന്നില്ല സ്വാമി. അവൻ എന്തൊരു നല്ല കുട്ടിയാണ്. അവൻ അവരോട് ചോദിക്കുകയാണെന്ന് അവരെന്നോട് പറയുകയാണ്, അമ്മയ്ക്ക് അമ്മയ്ക്ക് ആങ്കിളിനാണ് ഭയങ്കര ഇഷ്ടം. ഏ അപ്പോൾ അവർ അവൻ്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു, അമ്മയ്ക്ക് ഇഷ്ടമുണ്ട് മോനെ. അപ്പോൾ അപ്പോൾ അച്ഛനോ? നമുക്ക് സമൂഹത്തിൻ്റെ ഇടയിലേക്ക് എടുത്തെറിയാൻ പറ്റുന്നൊരു ചോദ്യം, ഉത്തരവില്ല. എന്തുത്തരമാണ്? ഏത് പൂജയ്ക്കാണ് ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ? ഏത് സൈക്കോളജിസ്റ്റിനും സൈക്കാട്രിസ്റ്റിനുമാണ് ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ പറ്റുക? വല്ലാത്തൊരു മാനസികാവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതിൻ്റെ അവസാനം എന്തായിരുന്നു എന്ന്. ഞാനത് പറയാൻ പറ്റില്ല. എനിക്ക് പറയാൻ പറ്റുന്ന വിഷയം ഇതുപോലെ ഒന്നല്ല, ഇതൊന്നും ഇതുപോലുള്ള എത്രയോ വിവാഹം, പ്രണയിച്ച് വിവാഹം കഴിക്കുക, പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് പ്രണയിക്കാൻ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുക, അവർ തമ്മിൽ ശരീരം പരസ്പരം പങ്കുവയ്ക്കുക, പങ്കുവച്ചതിന് ശേഷം ഈ പുരുഷൻ ഇട്ടിട്ട് പോവുക. സ്ത്രീകൾ ഇട്ടിട്ട് പോകുന്ന വളരെ കുറവാണ്. എത്രയോ പെൺകുട്ടികളുടെ ദുഃഖങ്ങളാണ്. അവർ കല്യാണം കഴിക്കുന്നില്ല, കല്യാണം വേണ്ട. ചില അമ്മമാരെന്നെ വിളിച്ച് പറയും, സ്വാമി മക്കൾ, ഞാൻ എൻ്റെ കുട്ടിക്ക് താല്പര്യമുണ്ടോ? ആ ഇപ്പം താല്പര്യമുണ്ട്. ഞാൻ എപ്പോൾ താല്പര്യം? നിങ്ങൾ പ്രശ്നം ചെലുത്തി ഒരുത്തൻ്റെ ജീവിതം, പാവപ്പെട്ട ഒരുത്തൻ്റെ ജീവിതം കളയാതിരിക്കൂ. വിവാഹം എന്ന് പറയുന്നത് സന്താനങ്ങളെ സൃഷ്ടിക്കുകയും പുരുഷനോടൊപ്പം കിടപ്പറ പങ്കിടുന്നതുമല്ല. അവർ രണ്ടുപേരും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും ഒരുമിച്ച് ജീവിക്കുകയും ഒരുമിച്ച് ജീവിക്കാനായിട്ടുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കുകയും ഏഹ് ഒരു ഒരുമിച്ച് കൈപിടിച്ച് നടക്കുമ്പോൾ അവരുടെ ഹൃദയം പങ്കുവെക്കുകയും അവരൊരു ശ്വാസമായിട്ട് ജീവിക്കുമ്പോഴല്ല. ആരാച്ചാരുടെ മകളുടെ പുസ്തകം, നീ എൻ്റെ ശ്വാസമാണ് ഞാൻ നിന്റെയും, അതാണ് ആ പുസ്തകം. എന്നെ ഞാൻ തന്നെ എഴുതിയത്. ഇപ്പം സിനിമയായിരിക്കും, എനിക്കറിഞ്ഞൂടാ. അതിനെ തകർന്നടിച്ചു പോകുന്ന ദുരന്തങ്ങൾ, ദുഃഖങ്ങൾ. അപ്പോൾ വിവാഹം എന്ന് പറയുന്ന ഒരു വലിയ സത്യം, ഒരു യാഥാർത്ഥ്യം. വിവാഹം സ്വർഗത്തിൽ നടന്നാലും വാസ്തവം ഭൂമിയിൽ ഒതുങ്ങി നിൽക്കുന്നത് പണ്ടൊരു പാട്ടുണ്ട്, ശരിയല്ലേ? ഒരു സത്യമുണ്ട്, ആ സത്യം ഭൂമിയിൽ തന്നെ ഉണ്ടാകും. ഒരിക്കൽ പ്രണയിച്ച് വിവാഹം കഴിച്ചിട്ട് പ്രണയിക്കാതെ വിവാഹം കഴിക്കുന്നവരുമൊക്കെ പരസ്പരം പരസ്പരം ഹൃദയബന്ധമില്ലാതെ കുറേ കാലം കഴിയുമ്പോൾ ബോറടിച്ചിട്ട്, ഏഹ് എൻ്റെ അടുത്ത് എനിക്ക് എനിക്ക് പ്രിയപ്പെട്ട ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു, നന്നായിട്ട് കഥകൾ എഴുതും. അപ്പോൾ അദ്ദേഹം കഥ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അപ്പുറത്തൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഒരു എഴുത്തുകാരനാണ്, മുടിയൊക്കെ വളർത്തിയിട്ട് ഒരു പ്രത്യേക സ്റ്റൈലാണ്, കണ്ടാലും എഴുത്തുകാരനായിട്ട് പിന്നെ തന്നെ തോന്നും. ഇദ്ദേഹത്തിന് അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അപ്പുറത്തെ വീട്ടിലൊരു പെൺകുട്ടി വാടകയ്ക്ക് താമസിക്കാനായിട്ട് വന്നു. അങ്ങനെ ഇദ്ദേഹം എഴുത്തുകാരനാണെന്ന് അറിഞ്ഞിട്ട് ആ പെൺകുട്ടി ഇദ്ദേഹമായിട്ടൊരു ഇഷ്ടമുണ്ടായി. ഇദ്ദേഹത്തിന് എഴുതി ജീവിക്കാനേ അറിയാവൂ, ഒരു മൺവെട്ടി എടുത്ത് കളയ്ക്കത്തില്ല, ഡ്രൈവിംഗ് പണി അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അദ്ദേഹത്തിന് ആകെ എഴുതാനറിയാം. ഒരു എഴുത്തുകാരൻ എങ്ങനെ ജീവിക്കുന്ന പറയുന്നത് അന്നത്തെ കാലത്താണ്. ഇവിടെ നാൽപ്പത്തെട്ട് എഴുതിയ പുസ്തകം എഴുതിയാൽ എനിക്കൊക്കെ തട്ടിമുട്ടി ജീവിക്കാനേ പറ്റുള്ളൂ. നാൽപ്പത്തിരണ്ടാ നാൽപ്പത്തിരണ്ട് ടീച്ചർ അറിയുമോ കൃത്യമായിട്ട് കണക്ക്. അപ്പം പിന്നെ ദക്ഷിണയൊക്കെ കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഈ ആ മനി ആ പെൺകുട്ടി എന്ത് ചെയ്തു, ഇദ്ദേഹമായിട്ട് അങ്ങ് ഇഷ്ടമായി, പൊസസീവാണ്. എപ്പോഴും എൻ്റെ അടുത്ത് പറയും, ഞാൻ എന്ന് എൻ്റെ ഒരു കൗമാരകാലമാണ്. അപ്പം ഞാൻ ചെല്ലുമ്പോൾ എന്നോട് പറയും, പെൺകുട്ടിയെ കാണും. അപ്പോൾ ഫോണില്ലല്ലോ, എഴുത്താണ്, മുഴുവൻ എഴുത്താണ്. അപ്പം ഞാൻ പറയും, ചേട്ടാ എൻ്റെ എനിക്ക് നാടകം എഴുത്താ, നമ്മളൊന്ന് അമച്ചർ നാടകം കളിക്കുകയാണ്, തരാമോ തരാം, നിങ്ങൾ ബഹളം വയ്ക്കാതെ. അങ്ങനെ ഈ പെൺകുട്ടിയെ ഇയാൾ ഒരു സുപ്രഭാതത്തിൽ ഞാൻ ചെല്ലുമ്പോൾ മുറി പൂട്ടി കിടക്കണം. ഈ അമ്മ കരച്ചിലോട് കരച്ചിൽ. ഞാൻ അമ്മ ഇദ്ദേഹം എവിടെ പോയി? അതൊന്നും പറയണ്ട മോനെ, ആ കുട്ടിയെ കൊണ്ട് പോയി. അവർ വലിയ പോലീസ് കേസൊക്കെ അന്നത്തെ കാലം നമ്മളൊന്ന് ആലോചിക്കണം, ഇന്നത്തെ കാലമല്ല. ഇന്ന് പതിനെട്ട് വയസ്സ് പോലീസ് സ്റ്റേഷൻ ചെന്ന് തീർന്ന് എഴുതി വെച്ച് കൊടുത്താൽ തീർന്നു. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ബിന്ദുവിൻ്റെ മകൻ ഒരു പെൺകുട്ടിയെ വിളിച്ചോണ്ട് വന്നു. അവൾ രാവിലെ ഇരുന്ന് കരയുവാണ്, എന്തിനാണ് അവളെ അമ്മയെ കാണണമെന്ന്. അത്രേ ഉള്ളൂ. അവളൊന്നും നോക്കിയില്ല. ഒരു പുരുഷനോട് ഇഷ്ടം തോന്നി, അവൾ വന്ന് വിളിച്ചോണ്ട് പോയി. അവരെന്താ പഠിപ്പിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ തള്ളമാർ പറയുമല്ലോ. രണ്ടു ദിവസം വീട്ടിൽ നിൽക്കട്ടെന്ന് വിചാരിച്ചു. അവൾ അവൻ്റെ കൂടെ ഇങ്ങ് വന്നു. പിന്നെ ഇവർ കല്യാണം കഴിപ്പിച്ചു, സാരി ഉടുക്കാൻ പോലും അറിഞ്ഞുകൂടാ. ഇപ്പം ഇരുന്ന് കരയുവാണ്, എനിക്ക് എൻ്റെ അമ്മയെ കാണണം, എന്താ ചെയ്യുക? ഇത് ഇന്നത്തെ കാലം. അന്നത്തെ കാലത്ത് ഇയാളങ്ങ് പോയി. ഇയാൾ പോയി കുറേ കാലം കഴിഞ്ഞ് നമ്മളെ നാടകമൊക്കെ അമച്ചർ നാടകങ്ങളല്ലേ ഒക്കെ പൊളിഞ്ഞ് എഴുത്ത് നല്ല എഴുത്തുകാരനായിരുന്നു. പക്ഷെ വീണ്ടും പിന്നെ നമ്മൾ കാണുന്ന ഒരു അവസ്ഥ, വളരെ കാലത്തിന് ശേഷം ഞാൻ ഇദ്ദേഹത്തിനെ കണ്ടുമുട്ടി. വളരെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ രൂപമൊക്കെ മാറി അദ്ദേഹം വേറൊരു അവസ്ഥയിലായി. ഞാൻ ചോദിച്ചു, അവർ ഒന്നും പറയണ്ട എൻ്റെ സുഹൃത്തേ. അപ്പം ഞാൻ ചിന്തേ, അന്നത്തെ ഒരൊറ്റ നാടകത്തോടു കൂടി എഴുത്തോടു കൂടി നിന്ന് എന്നാണോ അവളെൻ്റെ ജീവിതത്തിൽ വന്നത്, ഒരു വക എനിക്ക് എഴുതാൻ പറ്റിയില്ല. എൻ്റെ അമ്മ മരിച്ചപ്പോൾ എനിക്ക് കാണാൻ പോകാൻ പോലും പറ്റിയില്ല. എൻ്റെ അമ്മ അനാഥ പ്രേതത്തെ പോലെ കിടന്നു. കാരണം ഇവിടെ എന്നെ വിട്ടില്ല. പൊസസീവ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഞാൻ ഒന്നിനും സമ്മതിക്കൂല. ഇയാളില്ലാതെ ഇയാളെ ഒന്നിനും വിടൂല. ഇയാൾക്കൊരു സിനിമയ്ക്ക് പിന്നെ കഥ എഴുതാൻ പോകണമെന്ന് പറഞ്ഞാൽ ഭാര്യ പിടിച്ചു വയ്ക്കും, സിനിമയ്ക്ക് പോകണ്ട, നിങ്ങൾ അവിടെ സിനിമാ നടികളുണ്ട്, അവിടെ നിങ്ങൾ പോകണ്ട, നിങ്ങളമ്മ നിങ്ങൾ നിങ്ങളമ്മ നിങ്ങളെ പകുതി സ്നേഹിച്ചു, ഇത്രയും കാലം സ്നേഹിച്ചോളൂ, അത് മതി. അങ്ങനെ ഒരു മാനസിക തലത്തിലൂടെ ജീവിച്ച് ഇയാളുടെ എഴുത്തൊക്കെ നിർത്തി. ഇയാളെ പിന്നെ ഏറേഷൻ കടയിൽ അങ്ങോട്ട് കുറച്ച് നേരം ബുക്കെഴുതാൻ പോയി, പിന്നെ ബില്ലെഴുതാൻ പോയി. ജീവിതം താറുമാറായ ഒരു കലാകാരൻ്റെ പതനം. ആ കലാകാരൻ്റെ പതനം ഒന്നുമല്ലാതായി ഈ അടുത്ത കാലത്താണ് അദ്ദേഹം മരിച്ചു എന്ന് ഞാൻ അറിഞ്ഞത്. അതിനു മുമ്പ് ഭാര്യയ്ക്ക് ക്യാൻസർ എന്തോ വന്ന് മരിച്ചു. ഇത് നമ്മുടെ മുമ്പിലുള്ള യാഥാർത്ഥ്യങ്ങളാണ് ഞാൻ ഈ വിളിച്ച് പറഞ്ഞു വരുന്നത്. എന്ത് ചെയ്യാനാണ് അല്ലേ? മനുഷ്യൻ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു, എന്തിനാണ് ഇങ്ങനെ സൃഷ്ടിക്കണമെന്ന് ഞാൻ ദൈവത്തിനോട് തന്നെ ചോദിക്കും. എന്തെങ്കിലും പരിഹാരമുണ്ടോ സ്വാമി? എന്ത് പരിഹാരം?
ഏ കടബാധ്യതകൾ കൊണ്ട് മുടിഞ്ഞും തകർന്നു പോയ ദാമ്പത്യങ്ങളും മക്കൾ കുടിച്ചും മദ്യം ലഹരിക്കടിമയായ മക്കളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്ന അമ്മമാരും. എൻ്റെ അടുത്ത് ഈ കഴിഞ്ഞ ദിവസം ഒരു അമ്മ പറഞ്ഞതാണ്, സ്വാമി അവനെ വൈകുന്നേരം അവൻ നല്ലവണ്ണം പുകച്ചും മദ്യപിച്ചും, ഇനി മദ്യമില്ലെങ്കിൽ തന്നെ അവൻ ലക്കും ലഗാനും കിട്ടി എൻ്റെ മുമ്പിൽ ഒന്ന് സദ്യക്ക് അവൻ എന്നെ ഒരു നോട്ടമുണ്ട് സ്വാമി, എപ്പോഴാണ് അവൻ എന്നെ കയറി പിടിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്ന്. ദൈവമേ, ഇന്ന് രാത്രിയെങ്കിലും എനിക്ക് കഥ വാതിൽ ചാരാതെ അവൻ വാതിൽ വന്ന് മുട്ടും, ഭക്ഷണത്തിന് എന്ത് കാര്യത്തിനെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ വിറച്ച് വിറങ്ങലിച്ച് ജീവിക്കുന്ന മാതൃത്വങ്ങളുടെ ഒരു വലിയ വേദന ഇന്നിപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളത്തിനകത്ത്. വിവാഹം കഴിക്കണമെങ്കിൽ വിവാഹം കഴിച്ചേ പറ്റൂ. ആര് വിവാഹം കൊടുക്കണേ? നല്ലവണ്ണം പഠിപ്പിച്ച പയ്യൻ ഏഹ് ലഹരിക്ക് അടിമയായി ജീവിച്ച യാത് പെണ്ണ് കൂടെ നിൽക്കും? ആരും നിൽക്കൂല. വളരെ വല്ലാത്ത ദയനീയമായ ഒരു അവസ്ഥയിലേക്ക് കേരളം വഴുതി വീണുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കണ്ടില്ലേ, ഒരമ്മയും മകനെയും കൂടെ ലഹരി വിൽക്കാൻ വിൽപ്പനയ്ക്ക് പിടിച്ചു. അപ്പോൾ പണമെന്ന് പറയുന്ന പൈശാചിക ശക്തി, ദൈവഹിതമല്ലാത്ത ചക്രം എന്ന് പണ്ടത്തെ ആൾക്കാർ പറയുന്ന റൗണ്ടാണ്, ഇങ്ങനെ വൃത്തത്തിൽ കറങ്ങിക്കൊണ്ടേയിരിക്കും. ആ പൈശാചിക ശക്തിയുടെ പിടിപ്പെട്ട് പോയപ്പോൾ സ്വന്തം മകനെ കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് കഞ്ചാവ് കച്ച കഞ്ചാവ് കച്ചവടം നടത്തിയ, ലഹരി പദാർത്ഥങ്ങളോട് ലഹരി കച്ചവടം നടത്തിയ ഒരു സ്ത്രീയെ ഇന്നലെ പിടിച്ചില്ലേ? അങ്ങനെ ഒരമ്മ എത്ര ദുഷ്ടത്തരം ചെയ്താലും മക്കളെ ചേർത്ത് പിടിക്കുന്ന ചില അമ്മമാര്, ലഹരി കച്ചവടം ചെയ്താലും കുഴപ്പമില്ല നീ പൈസ കൊണ്ടുവന്നാൽ മതി എന്ന് പറയുന്ന അമ്മമാര്. നമ്മളെങ്ങോട്ടാണ് ഈ പോകുന്നത്? എന്നെ ചിലർ വിളിക്കുമ്പോൾ ആ സ്വാമി കുട്ടികളില്ല, ആ വളരെ സൗഭാഗ്യം, സന്തോഷമായിട്ടിരിക്കൂ. ഏ ആ ഞാൻ ഞങ്ങൾ സ്വാമിയെ വിളിച്ച കുട്ടികളുണ്ടാവാനാണ്. ഏയ് എന്തിനാണ് കുട്ടികൾ? അച്ഛനമ്മമാരെ തിരിച്ചറിയാത്ത, ഗുരുക്കന്മാരെ തിരിച്ചറിയാത്ത, പിതാമഹന്മാരെ തിരിച്ചറിയാത്ത, സ്നേഹിക്കുന്നവരെ തിരിച്ചറിയാത്ത, കമ്പ്യൂട്ടറിൻ്റെ ലോകത്തിൽ, മൊബൈലിൻ്റെ ലോകത്തിൽ, ലഹരിയുടെ ലോകത്തിൽ ജീവിക്കുന്ന തലനിറച്ച വാർദ്ധക്യം വീണ മനുഷ്യരെ പുറങ്കാല് കൊണ്ടടിക്കുന്ന അവജ്ഞയോടെ നോക്കുന്ന ഈ യുവതലമുറയ്ക്ക് നേരെയാക്കാൻ എന്താണ്, ഈ യുവതലമുറയെ നേരെയാക്കാൻ എന്താണ് മാർഗം? ഒരു മാർഗവുമില്ല. നമ്മുടെ വിധി നല്ല മക്കളായിട്ട്. പിന്നെ രണ്ടാമതുണ്ട്, പഠിച്ച് കല്യാണം കഴിപ്പിച്ച് വിട്ടു കഴിഞ്ഞാലും പഠിപ്പിച്ച് കല്യാണവും കഴിപ്പിച്ച് കല്യാണം കഴിപ്പിച്ചിട്ട് ചില അമ്മമാർ, ഞാൻ പേരൊന്നും പറയണില്ല, എന്നെ വിളിച്ച് ഞാൻ വഴക്കിടുന്നല്ലേ, മക്കൾക്ക് ദൈവവിശ്വാസവും ഇല്ല, ഒരു സാമിയും ഇല്ല, ഒരു പണിക്കരും ഒന്നുമില്ല. അവർക്ക് ഉള്ള വസ്തു അങ്ങോട്ട് വിറ്റു കൊടുക്കണം, അവർക്ക് ബുദ്ധിമുട്ടാണ്. ഏ ഈ അച്ഛനമ്മമാർ നല്ല കാലത്തുണ്ടാക്കിയ സ്വത്തുക്കൾ, ആ ഉണ്ടാക്കിയിട്ട സ്വത്തുക്കൾ കൂടെ വിറ്റ് അങ്ങോട്ട് കൊടുക്കാൻ ഞാൻ നല്ല വഴക്ക് ചീത്ത പറയും. ശരിക്കും പറഞ്ഞാൽ മക്കൾ വളർന്നാൽ അവർ പാദ മാതാപിതാക്കളെ നോക്കണം. വാർദ്ധക്യത്തിക്കുന്ന മാതാപിതാക്കളെ സംഘർഷപ്പെടുത്തി അവരുണ്ടാക്കിയ സ്വത്തൂടെ വിറ്റ് ഇങ്ങോട്ട് തരണം, എനിക്ക് ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, ആ സ്വത്തൂടെ വിറ്റ് അമ്മ ഇങ്ങോട്ട് തരൂ എന്ന് പറയുന്ന മാതാപിതാക്കളെ, നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മക്കൾ നിങ്ങളോട് ഇങ്ങനെ പെരുമാറുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ.
വിറ്റ് പഠിപ്പിക്കുക, പിത പൂർവികരുണ്ടാക്കിയ സ്വത്ത് വിറ്റ് ഉണ്ടാക്കുക, ഏ എല്ലാം വിൽക്കുക. എൻ്റെ അടുത്ത് വരുന്ന സകലമാന ആൾക്കാർക്കും വിറ്റ് കിട്ടിയാൽ മതി. ഞാൻ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് ഈ ഭൂമി വിൽക്കുന്നത്? അത് നിവർത്തിയില്ല സ്വാമി, മോളെ പഠിപ്പിക്കണം, ഏ കല്യാണം നടത്തണമെന്ന് പറഞ്ഞാൽ പിന്നെയും പോട്ടെ, അതൊന്നോ രണ്ടോ പേരേ ഉള്ളൂ, ബാക്കി മുഴുവൻ വിൽക്കുക എന്ന് പറയും. വിട്ടിട്ട് എങ്ങോട്ടാ പോണേ? കടങ്ങൾ മേടിക്കുന്നു, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുക, ലോൺ എടുക്കാതിരിക്കുക, കടങ്ങൾ വാങ്ങിക്കാതിരിക്കുക, പലിശയ്ക്ക് വാങ്ങാതിരിക്കുക, കുട്ടികളെ ഉള്ളതുപോലെ പഠിപ്പിക്കുക, ബാക്കിയുള്ളവരെല്ലാം വിദേശത്തോട്ട് കയറ്റി വിടും. ഇവിടെ പെമ്പിള്ളാരും ഇല്ല, ആമ്പിള്ളാരും ഇല്ല. കേരളം പോലെ മനോഹരമായ ഒരു സ്ഥലത്ത് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, ദുഃഖദുരിതങ്ങളാൽ ജീവിക്കുന്ന ഒരു വലിയ സമൂഹം. ആ സമൂഹത്തിൽ അവരെ പിടിച്ചു പറിക്കുന്ന, അവരുടെ അമ്പലങ്ങൾ കൊള്ളയടിക്കുന്ന, ആരാധനാലയങ്ങൾ കൊള്ളയടിക്കുന്ന, കുപ്പായങ്ങൾ, രാഷ്ട്രീയ കുപ്പായങ്ങളിട്ട് നെറുകേടിൻ്റെ താമ്രപത്രമായിട്ട് ജീവിക്കുന്നവർ, കാക്കി വസ്ത്രം ധരിച്ചുകൊണ്ട് മനുഷ്യരെ ചവിട്ടി തേക്കുന്ന കാപാലികരുടെ രാജ്യത്ത് എല്ലാവരുമല്ല, കൈക്കൂലിയും അഴിമതിയും കൊണ്ട് ജീവിക്കുന്ന സർക്കാർ ഓഫീസുകൾ, ഇതൊക്കെ തന്നെ അഹങ്കാരത്തിൻ്റെയും അഹംഭാവത്തിൻ്റെയും ഒക്കെ ഇരിപ്പിടങ്ങളിൽ കയറിയിരിക്കുന്ന രാഷ്ട്രീയ പ്രഭുക്കൾ നമ്മളെ സാധാരണ ജനങ്ങളെ നിങ്ങളിതെല്ലാം സഹിച്ചേ മതിയാവൂ. കാരണം നിങ്ങൾ ജനിച്ചു പോയി, നിങ്ങൾ ജീവിച്ചേ മതിയാവൂ, ഇല്ലേ? ആ ജനിച്ചു പോയത് കൊണ്ട് മരണം വരെ ദൈവം വിളിക്കാതെ പോകാൻ പറ്റുമോ എന്ന് ചോദിക്കും. ടീച്ചറിൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് മരിച്ചുപോയി, തൊണ്ണൂറാമത്തെ വയസ്സിൽ ശാന്തമായി മരിച്ച എൻ്റെ അടുത്ത് പറയും, ദൈവം വിളിക്കാതെ പോകാൻ പറ്റുമോ സ്വാമി? അപ്പോൾ ദൈവം വിളിക്കാതെ നമുക്ക് പോകാൻ സാധിക്കില്ല. നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവം വിളിക്കുന്നത് വരെ മനസമാധാനവും ശാന്തിയും ഉണ്ടാകും. നല്ല മക്കളെ സൃഷ്ടിക്കുകയും ആ നല്ല മക്കൾ നല്ല കൊച്ചുമക്കളെ സൃഷ്ടിക്കുകയും ആ മക്കൾ നല്ല കർമ്മങ്ങൾ ചെയ്ത് ശാന്തിയും സമാധാനത്തോടുകൂടി ജീവിക്കുന്ന തരത്തിലേക്കുള്ള കർമ്മങ്ങൾ ചെയ്ത് സമാധാനത്തോടുകൂടി മാ ജീവിച്ചിരിക്കുന്നവർക്ക് സമാധാനം കൊടുക്കുക വേണം വേണ്ട. അല്ലാതെ അച്ഛനും അമ്മയും ഉണ്ടാക്കിയ സ്വത്ത് വിറ്റിങ്ങോട്ട് തന്നാൽ ഞങ്ങൾക്ക് കാറെടുക്കാനുണ്ട്, ഞങ്ങൾക്കില്ലെങ്കിൽ അവിടെ ഫ്ലാറ്റ് വാങ്ങിക്കാനുണ്ട്. ഇത്തരം മക്കളൊക്കെമാരൊക്കെ ഒന്ന് ചിന്തിക്കണം. നിങ്ങൾക്ക് ഇവരുടെ അവർ മനോദുഃഖപ്പെട്ടാണ് അവർ അവർ വിൽക്കാതെ ജീവിച്ചിട്ട് അവരുടെ പിതൃക്കൾ അവർക്ക് കൊടുത്ത, പിതാമഹന്മാർ അവർക്ക് കൊടുത്തത്, അവരുടെ മാതാപിതാക്കൾ അവർക്ക് കൊടുത്തത് വിൽക്കാതെ നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോൾ യാതൊരു പിന്നെ വികാരങ്ങളുമില്ലാതെ ആ അപ്പൂപ്പൻ്റെ സ്വത്ത്, അപ്പൂപ്പൻ്റെ പേരെന്തുവാ, അത് കുഞ്ഞിരാമനോ കുട്ടപ്പനോ മറ്റേ ഗൗരിയോ ശാന്തയോ രാളയോ ശാന്ത ലീലയോ ലളിതയോ ആരായാലും കുഴപ്പമില്ല, ആ വസ്തു ഇങ്ങോട്ട് അവരൊക്കെ ഉണ്ടായിരുന്ന വസ്തുക്കൾ ഇങ്ങോട്ട് വിറ്റ് തന്നാൽ ഞങ്ങൾക്ക് ആഡംബരപൂർണമായ ഒരു ജീവിതം നയിക്കാൻ പറ്റൂ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് മഹാ അബദ്ധമാണ്. കഷ്ടപ്പെട്ടും ദുരിതപ്പെട്ടും നല്ല പണിയെടുത്തും ഉണ്ടാക്കിയ സ്വത്തുക്കൾ അന്യാധീനപ്പെടുത്തുന്ന ഇത്തരം മക്കൾക്ക് വരാൻ പോകുന്ന വിപത്തുകൾക്ക് പൂജ പരിഹാരങ്ങളില്ല. അതുകൊണ്ട് ജീവിതം എന്ന് പറയുന്ന യാഥാർത്ഥ്യങ്ങൾ, ബന്ധങ്ങൾ, ആ ബന്ധങ്ങളുടെ മൂല്യങ്ങൾ അത് ഉറപ്പിച്ചു വെച്ചുകൊണ്ട് മുമ്പിലോട്ട് പോയാൽ സമാധാനവും ശാന്തിയുമുള്ളൊരു ജീവിതം ഉണ്ടാകും. അല്ലാത്തതെല്ലാം ചില്ല് കൊട്ടാരം പോലെ തകർന്നു വീഴുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.